നമസ്കാരം. 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നത് നമ്മുടെ നിയമവ്യവസ്ഥയുടെ ആപ്തവാക്യമാണ്. പക്ഷെ അതെല്ലാം ലംഘിച്ചുകൊണ്ട് നിയമവ്യവസ്ഥയെ തന്നെ അപമാനിക്കുന്ന തരത്തിലാണ് തൃശൂർ പോലീസിന്റെ ഒരു വിശദീകരണം വന്നത്. പറഞ്ഞു വരുന്നത്, ഹിന്ദുക്കൾ പവിത്രമായി കാണുന്ന തുളസിത്തറയിൽ വൃത്തികേട് കാണിച്ചുവെങ്കിൽ ഇവർ ഒരു വർഗീയ കലാപം നടത്താൻ വേണ്ടി ഒരു ശ്രമമാണ് ഇന്നലെ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ പരിസരത്ത് നടത്തിയത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും സിറ്റി പോലീസിന്റെ വിചിത്രമായ കണ്ടുപിടുത്തം അതിഗംഭീരമാണ്. ആരാണ് സാറേ ഈ ഐഡിയ പറഞ്ഞു തന്നത്? ഒരു സംശയം അറിയാത്തത് കൊണ്ടൊന്ന് ചോദിക്കാം. മാനസിക വൈകല്യമുള്ള ആൾ എങ്ങനെയാണ് സാറേ ഹോട്ടൽ നടത്തുന്നത്? അയാൾക്ക് എങ്ങനെയാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെയും ലൈസൻസ് ലഭിക്കുന്നത്? രോമം പറിച്ച് കൃത്യമായി അയാൾ തുളസിച്ചെടിയുടെ ചുവട്ടിൽ തന്നെ എങ്ങനെയാണ് നിക്ഷേപിക്കുന്നത്? തൊട്ട് സമീപത്തും വേറെ പൂച്ചട്ടികളുണ്ടല്ലോ, വേറെ ചെടികളുണ്ടല്ലോ, എന്തുകൊണ്ട് തുളസിത്തറയിൽ മാത്രം അയാൾ നിക്ഷേപിച്ചു? വെളുപ്പിക്കാൻ നോക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. അതവിടെ നിൽക്കട്ടെ. പുള്ളിക്കാരൻ ഇന്നലെ മാപ്പ് പറയുന്ന ചാറ്റിന്റെ സ്ക്രീൻഷോട്ടുകൾ സമൂഹ മാധ്യമങ്ങളിൽ കിടന്ന് പരക്കുന്നുണ്ട്. ഗുരുവായൂർ അമ്പലമാണ് അതീവ സുരക്ഷാ പരിധിയിലാണ് നിൽക്കുന്നത്. മാനസിക രോഗിയാണെന്ന് നിങ്ങൾ മുദ്രകുത്തിയ ആ വ്യക്തി സ്വന്തമായി ഒരു ഹോട്ടൽ നടത്തുന്നുണ്ട്. ഇനി വരുന്ന ദിവസങ്ങളിൽ അയാൾ ഹോട്ടലുകൾ തന്നെ എന്തെങ്കിലും ഒരു അവിവേകം കാണിച്ചാൽ ആരുത്തരം പറയും? ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിൽ പ്രവർത്തിക്കുന്ന നാഷണൽ പാരഡൈസ് എന്ന ഹോട്ടലിന്റെ ഉടമ എന്ന് പറയപ്പെടുന്ന ഹക്കീം എന്ന മതഭ്രാന്തൻ ലോകമെമ്പാടുമുള്ള മുഴുവൻ ഹൈന്ദവരുടെയും വിശ്വാസത്തെ മുറിപ്പെടുത്തുകയും അപമാനിച്ച് അവഹേളിക്കുകയും ചെയ്യുന്ന വിധത്തിൽ ബോധപൂർവമെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ ആർക്കും ബോധ്യമാകുന്ന തരത്തിൽ കാണിച്ച വൃത്തികേട് ഇന്നലെ രാത്രി തന്നെ സമൂഹ മാധ്യമങ്ങളിൽ കണ്ടിരുന്നു. നിമിഷ നേരം കൊണ്ടാണ് ആ വീഡിയോ സഹിതം പുറത്തായത്. ആ വീഡിയോ കാണിക്കാനുള്ള നിർവാഹമില്ല, കാരണം തൃശ്ശൂർ പോലീസ് സ്റ്റേ ചെയ്തിരിക്കുകയാണ്. അവസാനം സോറി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാപ്പപേക്ഷ ഇട്ടിട്ടുണ്ട്. അടുത്തുള്ള ലോഡ്ജുകാരനുമായുള്ള പ്രശ്നത്തിന്റെ പേരിലാണെന്ന് പറഞ്ഞാണ് ഈ മതഭ്രാന്തൻ ചാറ്റിൽ മാപ്പ് അപേക്ഷിക്കുന്ന മെസ്സേജ് അയച്ചത്. തൊട്ടു പിന്നാലെ ആ ദൃശ്യത്തിൽ വൃത്തികേട് കാണിക്കുന്നയാൾ ഒരു മനോരോഗിയാണെന്നും അതുകൊണ്ട് തന്നെ അയാൾ കാണിച്ച മതനിന്ദയുടെ ദൃശ്യങ്ങൾ സമൂഹത്തിൽ മതസ്പർദ്ധയുണ്ടാക്കുന്ന വിധം പ്രചരിച്ചാൽ നിയമ നടപടി ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ് തൃശൂർ പോലീസ് ഇന്ന് രാവിലെ തന്നെ നൽകുകയും ചെയ്തു. തൃശൂർ പോലീസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ആ പോസ്റ്റ് ഉണ്ട്. ഇയാളൊരു മനോരോഗിയാണെന്ന് ആശുപത്രി രേഖകൾ പരിശോധിച്ച് പോലീസ് സ്ഥിരീകരിച്ചെന്നും എന്തായാലും അയാൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തുവെന്നാണ് തൃശൂർ പോലീസ് പറയുന്നത്. ഇയാൾ മനോരോഗിയാണെന്നാണ് പോലീസിന്റെ വാദം. മുഖവിലക്കെടുത്താൽ തന്നെ ഒരു ഇതര മതസ്ഥരായ വിശ്വാസികളെ അപമാനിക്കുന്ന ഒരു പ്രത്യേകതരം രോഗമെന്ന് ഇയാളെ പോലുള്ളവർ ഹോട്ടൽ നടത്തിയാൽ നാളെ ഇയാൾ മാനസിക രോഗം മൂത്ത് ഭക്ഷണത്തിൽ വിഷം കലർത്തി നൽകിയാൽ എന്താകും സംഭവിക്കുക എന്ന് ചിന്തിക്കാവുന്നതേ ഉള്ളൂ.
ഇനിയിപ്പോൾ ഹോട്ടലുകൾ തന്നെ കത്തിച്ച് ഗുരുവായൂർ ക്ഷേത്ര പരിസരത്ത് ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചാൽ അതിൽ ആര് സമാധാനം പറയും? തൃശൂർ സിറ്റി പോലീസ് പറയുമോ? ക്രമസമാധാന ചുമതലയുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ പറയുമോ? ആര് പറയും? ലോ ആൻഡ് ഓർഡർ പരിപാലിക്കുന്ന ADGP പറയുമോ? ഇതിനെ കേസെടുത്താൽ മാത്രം പോരാ, പിടിച്ചെടുത്ത് അകത്തിടണം. 25 വർഷമായി ഹോട്ടൽ നടത്തുന്ന ഒരു വ്യക്തി ഇന്നലെ ഒരു തരികിട പരിപാടി കാണിച്ചപ്പോൾ മാനസിക രോഗമാണെന്നുള്ള ഒരു മുദ്ര ചാർത്തി അയാളെ രക്ഷിക്കാൻ മേലുദ്യോഗസ്ഥനാണോ നിങ്ങൾക്ക് അതിനുള്ള നടപടി തന്നത്? ആരുടെ ഒത്താശയോടെയാണ് ഇത് കളിക്കുന്നത്? ഇയാൾ കാണിച്ചത് ഒരു മതസ്പർദ്ധ ഉണ്ടാക്കാൻ, അതായത് ഹിന്ദു മുസ്ലിം തമ്മിൽ ഒരു കലാപം ഉണ്ടാക്കാൻ ഒരു നീക്കമല്ലേ നടത്തിയത് എന്നൊരു ഡൗട്ട്, എന്നൊരു സംശയം ഉളവാക്കുന്നുണ്ട്. പോലീസുകാർ കൂടുതൽ ജാഗ്രതയോട് കൂടി തന്നെ വേണം നിൽക്കണം. കാരണം ഓരോ ദിവസവും ഓരോ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനായിട്ട് ആരൊക്കെയോ കളിക്കുന്നുണ്ട്. അത് നേരാവണ്ണം പോലീസുകാർ, അത് കേരളത്തിന്റെ ഇന്റലിജൻസ് വിഭാഗം അത് നേരാവണ്ണം അത് അന്വേഷിച്ചില്ലെങ്കിൽ, സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷിച്ചില്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ കയ്യിൽ തന്നെ നിന്നുവെന്നും വരില്ല. ഓർത്താൽ നന്ന്.